അയാളൊരു ഹാബിച്വൽ ഒഫൻഡറാണ്. നിരന്തരമായി സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം, അത് ലൈംഗിക അതിക്രമം മാത്രമല്ല, ക്രൂരമായ വയലൻസ്. ആലോചിച്ചു നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ അന്തസ് വേണമടാ അന്തസ് എന്ന് പറയുന്ന ആൾക്ക് അന്തസ്സെന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പോലും അറിയില്ല എന്ന് തെളിയിക്കുന്ന പ്രവർത്തികളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ശബ്ദ സന്ദേശം പുറത്തുവരുന്നു. യുവതിയെ ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്ന സംഭാഷണത്തിന്റെ കൂടുതൽ ഭാഗമാണിപ്പോൾ പുറത്തുവരുന്നത്.
തന്നെ റേപ്പ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു എന്ന തുറന്നു പറച്ചിൽ നടത്തുന്നത് ട്രാൻസ്ജെൻഡർ യുവതി.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ നിർണായക സംഭാഷണം പുറത്തുവിട്ട റിപ്പോർട്ട്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയാണിത്. യുവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് ഈ ഓഡിയോയിൽ വ്യക്തമാണ്. ഗർഭഛിദ്രത്തിന് യുവതി വഴങ്ങിയുമില്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.